ചിലപ്പോഴൊക്കെ atm നമുക്ക് പണി തരാറുണ്ട്. അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ കാശ് പോകും, പക്ഷേ കയ്യിൽ കിട്ടുകയുമില്ല. ചില സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ പണം റീഫണ്ട് ആകും. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാശ് അക്കൗണ്ടിൽ കയറാത്ത സ്ഥിതിയും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ പോയ പണം തിരിച്ചു വന്നില്ലെങ്കിൽ എന്തു ചെയ്യും? നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുള്ള പ്രശ്നമായിരിക്കും ഇത്. അത്യാവശ്യ സാഹചര്യങ്ങളാകും. എ ടി എമ്മിൽ ഓടിയെത്തും, പിൻവലിക്കേണ്ട തുകയും രഹസ്യ നമ്പറും അടിച്ച് കാത്തു നിൽക്കും. പക്ഷേ കാശ് കയ്യിൽ കിട്ടില്ല. പകരം ഒരു റെസിപ്റ്റ് കിട്ടും. പണം പോയെന്ന് ഒരു മെസ്സേജും വരും. കാത്തിരിപ്പ് മാത്രം ബാക്കിയാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാൻ കഴിയും? ആദ്യം നമുക്ക് ലഭിക്കുന്ന റെസിപ്റ്റ് കയ്യിലെടുക്കുക, കളയരുത്. അതിലൊരു നമ്പർ ഉണ്ടാകും. ആ നമ്പർ ഉപയോഗിച്ച് കസ്റ്റമർ കെയറിൽ പരാതി നൽകാം. അല്ലെങ്കിൽ നേരിട്ട് ബാങ്കിൽ പോയും നമുക്ക് പരാതി നൽകാം. ബാങ്കിൽ നിന്ന് ഒരു ഫോം ലഭിക്കും. അത് പൂരിപ്പിച്ച് എ ടി എമ്മിൽ നിന്ന് കിട്ടിയ റെസിപ്റ്റും കൂടെ വെച്ച് ബാങ്കിൽ നൽകുക. അഞ്ച് ദിവസത്തിനുള്ളിൽ കാശ് അക്കൗണ്ടിൽ റീഫണ്ട് ആകും. ഇനി കസ്റ്റമർ കെയറിലും ബാങ്കിലും പരാതി നൽകിയിട്ടും പണം തിരികെ ലഭിച്ചില്ലെങ്കിലോ? അതിനും വഴിയുണ്ട്. ഓംബുഡ്സ്മാനിൽ പരാതി നൽകുക. നടപടി ഉറപ്പാണ്. പണം തിരികെ ലഭിക്കും.
Yeah.